കട്ടപ്പണ ഐ ടി ഐ ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം ബുദ്ധിമുട്ടിലായി വ്യാപാരികൾ റോഡരികിലൂടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ സ്ഥാപിച്ച് കൃത്യമായി മണ്ണിട്ട് മൂടാത്തത് കാരണം കടകളിലേക്ക് കയറാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ കഴിയുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത് കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഏതാനും മാസങ്ങൾക്ക് മുൻപ് റോഡരികിലൂടെ ഇടുക്കിക്കവലം മുതൽ നരിയമ്പാറ വരെ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പുകൾ ജല അതോറിറ്റി പുറത്തെടുത്തിരുന്നു പിന്നീട് റോഡ് ടാറിംഗ് പൂർത്തിയായതോടെയാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വീണ്ടും പൈപ്പുകൾ കുഴിയെടുത്ത് സ്ഥാപിച്ചു തുടങ്ങിയത് എന്നാൽ ഒരു മഴയോടെ മണ്ണിട്ട് മുടിയ കുഴികൾ കിടങ്ങുകളായി മാറി ഇതോടെ തങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു കഴിഞ്ഞ ദിവസം രണ്ടു മൂന്ന് വർഷം മുമ്പ് റോഡ് വേണ്ടി വീണ്ടും ഇട്ടിട്ട് അവിടെ മണ്ണ് വേണ്ട രീതിയിൽ മണ്ണിടുകയും ചെയ്തിട്ടില്ല നമുക്ക് എന്തായാലും നമുക്ക് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് നമുക്ക് തന്നെ കണ്ട് പരിഹാരം വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ പാർക്ക് ചെയ്ത രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം ചെളിയിൽ അകപ്പെട്ടതായും വ്യാപാരികൾ പറഞ്ഞു പൈപ്പിടുന്ന ജോലികൾ നടത്തുമ്പോൾ കരാർ തൊഴിലാളികൾ മാത്രമാണ് സൈറ്റിൽ ഉണ്ടാകാറുള്ളത് പലരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവർ വേഗത്തിൽ പൈപ്പ് സ്ഥാപിച്ചു പോകുന്നതല്ലാതെ മണ്ണിട്ട് കുഴികൾ ഉറപ്പിക്കുന്നില്ലെന്നും വ്യാപാരികൾ പരാതിപ്പെടുന്നു മണ്ണ് ഒഴുകി കിടങ്ങായി മാറിയ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കി നൽകണമെന്നാണ് ഐ ജംഗ്ഷനിലെ വ്യാപാരികളുടെ ആവശ്യം